കളഞ്ഞുകിട്ടിയ ബാഗ് പരിശോധിച്ചപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ കണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവറായ രാജീവ് ഒന്ന് ഞെട്ടി. ഒക്ടോബർ 4-ന് ദേശീയപാതയിൽ കൊട്ടിയം ജംഗ്ഷനിലെ പത്മ ജ്വല്ലറിക്ക് മുന്നിൽ നിന്നാണ് ഓട്ടോ ഡ്രൈവറായ രാജീവിന് സ്വർണ്ണാഭരണങ്ങളടങ്ങിയ ബാഗ് ലഭിച്ചത്. ബാഗ് പരിശോധിച്ചപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങളാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ സമീപത്തെ ജുവലറിയിൽ ഏൽപ്പിച്ചു. തുടർന്ന് ജുവലറി ജീവനക്കാരും രാജീവും ചേർന്ന് ബാഗ് കൊട്ടിയം പോലീസിന് കൈമാറുകയും ചെയ്തു. ഉടമയുമായി ബന്ധപ്പെട്ട ഒരു രേഖയും ബാഗിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് CCTV അടക്കം പരിശോധിച്ച് കൊട്ടിയം ജംഗ്ഷനിലൂടെ ഈ സമയങ്ങളിൽ കടന്നുപോയ വാഹനങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. തുടർന്ന് തിരുമുല്ലവാരം സ്വദേശിയായ ഓട്ടോ ഡ്രൈവറിൽ നിന്നാണ് ഉടമയെക്കുറിച്ചുള്ള ഏകദേശ വിവരങ്ങൾ ലഭിച്ചത്. ഇദ്ദേഹത്തിന്റെ വാഹനത്തിൽ കയറിയ ചെന്നൈ സ്വദേശിയായ യുവതി യാത്രക്കിടെ എവിടെയോ വെച്ച് തന്റെ ബാഗ് നഷ്ടപ്പെട്ട വിവരം ഡ്രൈവറോട് പറഞ്ഞിരുന്നു. തുടർന്ന് വിനോദസഞ്ചാരത്തിനായി എത്തിയ യുവതികൾ ആരെങ്കിലും സ്വർണമടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ട പരാതിയുമായി ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. അങ്ങനെയാണ് വർക്കല അയിരൂർ പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട് എന്നറിയുന്നത്. കൊട്ടിയം ഇൻസ്പെക്ടർ പ്രദീപിന്റെ നേതൃത്വത്തിൽ ഉടമയെ കണ്ടെത്തി. ഞായറാഴ്ച കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഉടമയ്ക്ക് SI Nitin നളന്റെ നേതൃത്വത്തിൽ ഓട്ടോ ഡ്രൈവറായ രാജീവും പത്മ ജ്വല്ലറി ജീവനക്കാരും ചേർന്ന് ബാഗ് തിരികെ നൽകുകയും ചെയ്തു.
ASI Jahangir sir, കൂടെ CPO 6913, CPO 7558. സാറിന്റെ ഫോൺ നമ്പർ 81 37 83.
ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. നമ്മുടെ ചെന്നൈ സ്വദേശികളായ രണ്ടുപേരുടെ ബാഗും സ്വർണമടങ്ങിയ ബാഗ് 4-ാം തീയതി കൊട്ടിയത്ത് വെച്ച് നഷ്ടപ്പെട്ടിരുന്നു. ഇവർ റീൽസൊക്കെ ചെയ്യുന്നവരാണ് അല്ലേ? ഈ ക്യാമറയൊക്കെ എവിടെ നിന്നാണ്? ഓക്കെ. അപ്പോൾ അങ്ങനെ അവർ കൊട്ടിയത്ത് വന്നതാണ്. കൊട്ടിയത്ത് നമ്മുടെ കുഴിമന്തിക്കടയിൽ കയറി ആഹാരമൊക്കെ കഴിച്ച ശേഷം ഇവരുടെ എവിടെയോ നഷ്ടപ്പെട്ടതായിട്ട് അറിഞ്ഞു. അങ്ങനെ ഈ ബാഗ്, സ്വർണ്ണം അടങ്ങിയ ബാഗ് നമ്മുടെ കൊട്ടിയം പോലീസ് സ്റ്റേഷൻ, കൊട്ടിയം സ്റ്റേഷൻ പരിധിയിലുള്ള കൊട്ടിയം ജംഗ്ഷനിലെ ആട്ടോ ഡ്രൈവർ രാജീവിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അത് പത്മ ജുവലറിയിൽ കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷം അവരോടൊപ്പം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളതാണ്. ഇവർ നേരെ അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോയി. ചെന്നൈ പോയിട്ട് ഇവർ ഈ ബാഗ് എല്ലാം നഷ്ടപ്പെട്ട വിവരം വർക്കല പോലീസ് സ്റ്റേഷനിലും പരവൂർ പോലീസ് സ്റ്റേഷനിലും ഒക്കെ ബന്ധപ്പെട്ട് നോക്കി. അങ്ങനെയാണ് ഇദ്ദേഹം തിരക്കി നടന്നപ്പോഴാണ് ഇവരെ നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെ അവരെ വിവരം അറിയിച്ച ശേഷം അവർ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ വന്ന് രാജീവ് എന്ന് പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ ആ ഒരു സത്യസന്ധതയും മറ്റും മനസ്സിലാക്കി അദ്ദേഹത്തെ കൊട്ടിയം ജനമൈത്രി പോലീസിന്റെ പേരിൽ ഒന്ന് ആദരിക്കുകയാണ്. അദ്ദേഹത്തെ പൊന്നാടയിട്ട് ആദരിക്കുന്നതിനായി കൊട്ടിയം SI Nitin Nalan സാറിനെ
ആദരം.
ഇനിയും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് മാതൃകയായി തീരുക, മറ്റുള്ളവരെ ഇത് അറിയിക്കുക.
News bureau, Pathanapuram.